നമസ്കാരം. Ayur Jyothi ഇന്ന് നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജലക്ഷ്മി എം ആർ. ഇന്ന് ഞാൻ ഭരണി നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അവരുടെ ഗുണദോഷ ഫലങ്ങളാണ് ഞാനിന്നിവിടെ പറയുന്നത്. എന്തൊക്കെ പൂജകളും പരിഹാരങ്ങളുമാണ് അതിന് ചെയ്യേണ്ടതെന്നും അതോടൊപ്പം ഞാൻ സൂചിപ്പിക്കാം. ഭരണി നക്ഷത്രത്തിന് ഈ വർഷം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലഘട്ടം എന്ന് തന്നെ പറയാം. ദോഷവശങ്ങൾ അധികമില്ല, ഗുണങ്ങൾ തന്നെയാണ് കൂടുതലായും കണ്ടുവരുന്നത്. കർമ്മ മേഖല വളരെ പുഷ്ടിപ്പെടും. ഇവർ ചെയ്യുന്ന തൊഴിൽ മേഖല ഏതാണെങ്കിലും അതൊന്ന് നല്ല നന്നായിട്ട് അഭിവൃദ്ധിപ്പെടും. പിന്നെ വരവ് ചെലവുകൾ ഒന്ന് മിത മിതത്വം പാലിക്കണം. വരവ് ചെലവിനകത്ത് മിതത്വം പാലിക്കണം. അതേപോലെ തന്നെ പണത്തിൻ്റെ കൊടുക്ക വാങ്ങലിലും നിങ്ങൾ വളരെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കാരണം കബളിപ്പിക്കപ്പെടാനും ധനനഷ്ടം ഉണ്ടാകാനും നിങ്ങൾക്ക് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ആരോഗ്യപരമായിട്ടാണേലും ഒരു നല്ലൊരു കാലം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഒരു ഇടവം മിഥുനം ആ മാസങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് ആരോഗ്യ കാര്യങ്ങൾ. കാരണം വാതപിത്തങ്ങളും പിന്നെ നീർദോഷങ്ങൾ അങ്ങനെയൊക്കെ, പിന്നെ സൈനസൈറ്റിസ് അങ്ങനത്തെയൊക്കെ ഒരു ദോഷങ്ങളുണ്ടാകാനുള്ളൊരു സമയമാണ്. പിന്നെ വാതരോഗങ്ങളും വരാം, ത്രിദോഷ കോപങ്ങളും അങ്ങനെയൊക്കെ രോഗങ്ങളുടെ ഒരു വന്നു പോകാം. അത്ര ഭയപ്പെടേണ്ടതില്ല. പക്ഷേ എന്നാലും പിന്നെ അതുകൊണ്ട് മുഖാന്തരം ശാരീരിക ക്ലേശ ക്ലേശങ്ങളും ചിലപ്പം ശരീരക്ലേശങ്ങളും ചിലപ്പം ഉണ്ടാവാം. ചെയ്തുകൊണ്ടിരുന്ന തൊഴിലിൽ നിന്ന് അവധി എടുക്കേണ്ടതായിട്ടൊക്കെയും വരാം. പിന്നെ മറ്റൊന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവർക്ക് വിവാഹം നടക്കാതെ താമസിക്കുന്നവർക്ക് വിവാഹം അനുകൂലമായ സമയമാണ്. വീട് പണി ചിലപ്പം നടക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മുടങ്ങിപ്പോയ ഭവനം വീണ്ടും പുനർനിർമ്മാണത്തിനും ഇവർക്ക് യോഗം കാണുന്നുണ്ട് ഈ വർഷമേ. പിന്നെ അതുകൂടാതെ സ്ഥലമില്ലാത്തൊരു സ്ഥലം വാങ്ങും, ഗൃഹമില്ലാത്തൊരു ഗൃഹം പണിയും. അങ്ങനെയൊക്കെ ഇവർക്ക് അനുകൂല നല്ല നല്ല സമയങ്ങളാണ് ഈ പ്രാവശ്യം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് അനുകൂലമാണ്. പിന്നെ പങ്ക് കച്ചവടം, കൂട്ടുകച്ചവടം ഈ കാര്യങ്ങളിലൊക്കെയും വളരെ ശ്രദ്ധിക്കണം. കൂട്ടുകച്ചവടം, പങ്ക് കച്ചവടം, ഷെയർ ബിസിനസ്സൊക്കെ ഇല്ലേ, അതേപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം കൂടെ നിൽക്കുന്നവർ ചിലപ്പം ഇവരെ ഒന്ന് കബളിപ്പിക്കാനും അല്ലെങ്കിൽ ധനസ്ഥാനം ഇവരുടെ കയ്യിൽ നിന്ന് ചോർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധ കൂടുതലായിട്ടും അതിനകത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇവർക്ക് കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കാനുള്ള അവസരമാണ് ഭരണി നക്ഷത്രക്കാർക്ക്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, കച്ചവടങ്ങളിൽ കച്ചവടങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ കുടുംബത്തിൽ കൂടുതലായിട്ടും മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. മംഗളകർമ്മം ഒരു വിവാഹമാകാം, അല്ലെങ്കിൽ ഒരു ഗൃഹാരം ഗൃഹപ്രവേശനമാകാം. അങ്ങനെ ഓരോ നല്ല നല്ല മംഗളകാര്യങ്ങൾക്കും സാധ്യതയുള്ള അനുകൂല സമയമാണ് ഭരണി നക്ഷത്രക്കാർക്ക്. പിന്നെ ഈ ഭരണി നാൾക്കാരുടെ പറയാനുള്ളത്, നാൽക്കാലികളിൽ നിന്ന് മെച്ചമുണ്ടാവും. കൃഷി, കച്ചവടം, പാല് ഉൽപാദനം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അതിലൊക്കെ അവർക്ക് ശ്രേഷ്ഠമായ ഒരു അനുകൂലമായ സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. പിന്നെ മറ്റൊന്ന് എടുത്തു പറയത്തക്ക കാര്യം എന്ന് പറഞ്ഞാൽ, പറഞ്ഞല്ലോ, ഈ ആരോഗ്യകാര്യങ്ങളിൽ നല്ല നല്ല ശ്രദ്ധ പതിപ്പിക്കണം. കാരണം ഈ വർഷ അവസാനം വർഷ അവസാനങ്ങളിലൊക്കെയും ഒന്ന് ആരോഗ്യകാര്യങ്ങളിൽ കൂടുതലായി ശ്രദ്ധ പതിപ്പിക്കണം. കാരണം ഈ വാഹനങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം, വാഹനങ്ങളിൽ. പിന്നെ അതേപോലെ തന്നെ മറ്റൊന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ അപകട സാധ്യത മുൻകൂട്ടിയുള്ള ജോലികളൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ, അങ്ങനെയുള്ളവരും ഒന്ന് വളരെ ശ്രദ്ധ പതിപ്പിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈശ്വരീയമായ ഭജനങ്ങളും ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വളരെ നല്ലതാണ്. ഭദ്രാദേവിയെ ഭദ്രയെ പ്രാർത്ഥിക്കുക. കാരണം ഭരണി ഒരു ദേവിയുടെ നക്ഷത്രമാണ്. അതുകൊണ്ട് ഭദ്രയെ, ദുർഗ, ഭഗവതി, അങ്ങനെ നൂറ്റെട്ട് ദുർഗ ദുർഗകളല്ലേ ഉള്ളത്. അപ്പം അങ്ങനെയുള്ള ദേശമിഹിക ദേവി, ചണ്ഡിക ദേവി, അങ്ങനെ ചോറ്റാനിക്കര, ചക്കുളത്തുകാവ്, ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങൾക്ക് ദർശനം നടത്തുന്നത് നല്ലതാണ്. പരമശിവനും പാർവതിയും കൂടെ ഒന്നിച്ചുള്ളിടത്ത് പോയി നിങ്ങൾക്ക് ദേവാലയ ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. പിന്നെ കൂട്ടുകെട്ട് കൂട്ടുകാരെ ചതിക്കപ്പെടാതെ നോക്കണം. സുഹൃത്തുക്കൾ മുഖേന ചതിക്കപ്പെടാതെ നോക്കണം. തിരിച്ച് അങ്ങനെ ഊഷ്മളമായ ഒരു ബന്ധം തന്നെയാണ് ഇവർക്ക്. ഇവരുടെ കുടുംബ ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും ഊഷ്മള ബന്ധങ്ങളുണ്ടാകും. സുഹൃത്തുക്കളോട് ഊഷ്മളമായ ബന്ധമുണ്ടാകും. കുടുംബ ബന്ധങ്ങളിൽ ഭദ്രത, നന്മ, ഇതൊക്കെ അവർക്ക് അനുകൂലമായി ഉണ്ടാകുന്ന ഒരു ഭരണ നക്ഷത്രക്കാർക്കുള്ള സമയമാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഈ പണത്തിന് പണമിടപാടുകളിൽ വളരെ സൂക്ഷിക്കണം. കാരണം അതിന് അബദ്ധങ്ങൾ പറ്റാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ധനനഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പം ഇതൊക്കെയാണ് ഭരണി നക്ഷത്രത്തിൻ്റെ ഈ വർഷത്തെ ഫലങ്ങൾ. തൊഴിൽ സംബന്ധമായിട്ട് വിദേശയാത്രകളൊക്കെ വരാം. പിന്നെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അവർക്ക് അനുകൂലമായ സമയമാണ്. നല്ല ഊഷ്മളമായ ഒരു ബന്ധ ബന്ധങ്ങളിൽ ഊഷ്മളത വരും. ഭാര്യ ഭർത്തൃ ബന്ധമാണെങ്കിലും സുഹൃത്ത് ബന്ധങ്ങളാണെങ്കിലും കുടുംബത്തിലെ ഐക്യമാണെങ്കിലും ഒക്കെ ഇവർക്ക് അനുകൂലമായ സമയമാണ്. പിന്നെ ആരോഗ്യകാര്യങ്ങളിൽ ഒരു നല്ല ശ്രദ്ധ വേണം. വർഷാവസാനം ഒക്കെ പൊതുവെ ഗുണകരമായ ഒരു വർഷം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. വിദ്യാഭ്യാസ മേഖലയിലേക്ക് പുതിയ പഠനത്തിന് ചേരുക ചേരുവാനുള്ള അവസരവുമാണ് ഭരണി നക്ഷത്രക്കാർക്ക്. അതിൽ നിന്ന് ഉന്നമനവും ഉണ്ടാകും. വിദ്യാരംഗത്തും ഇവർ വിജയിക്കുന്നവരാണ് കണ്ടുവരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഭരണി നക്ഷത്രക്കാരെ പറ്റി പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കാർത്തിക നക്ഷത്രവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.